എല്ലാവരോടും സുഹൃത്തുക്കളെ, എല്ലാവരും നമ്മുടെ ഹാളിൽ കയറിയിരിക്കേണ്ടതാണ്. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാവരും ഇരുന്ന് പരിപൂർണമായും രണ്ട് വിഭാഗങ്ങളിലുമുള്ള ആളുകളുടെ എണ്ണമൊക്കെ തിട്ടപ്പെടുത്തണം. പരിപൂർണമായ അച്ചടക്കവും സാധാരണയിൽ നിന്ന് അല്പം വ്യത്യസ്തമായൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് എല്ലാവരും പരിപൂർണമായ അച്ചടക്കത്തോടുകൂടിയും ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടും കൃത്യമായി തന്നെ അവരവരുടെ സ്ഥലങ്ങളിലും ഒക്കെ ഇരുന്ന് വളരെ നല്ല രീതിയിൽ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിക്കണം. പുറത്ത് ഇവിടെ ഉള്ളിലേക്ക് ഇരിക്കാവുന്ന ആളുകൾ മുഴുവൻ ആദ്യം തന്നെ കയറിയിരിക്കണം. കൂടുതൽ ആളുകൾ ഇങ്ങനെ പോവുകയും വരികയും ചെയ്യുന്ന അവസ്ഥയൊന്നും ഉണ്ടാകാൻ പറ്റൂല. സാഹചര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഉള്ള ആളുകൾ മുഴുവൻ അവരുടെ പേരും ഒക്കെ എഴുതി ഒപ്പിടണം. അത് അവരുടെ ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റിൽ അവരുടെ പേരിന് നേരെ ഒപ്പിട്ടാലും മതിയാവും. അതല്ലെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ സംഘാടകർ വളരെ പെട്ടെന്ന് തന്നെ ഈ പരിപാടി നടക്കുന്നതിനിടയിൽ തന്നെ അത് നടത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, വളരെ ശ്രദ്ധേയമായ ഒരു സംവാദമാണ്, വൈജ്ഞാനിക ചർച്ചയാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. ഒരു വൈജ്ഞാനിക ചർച്ച എന്ന രൂപത്തിൽ തന്നെ എല്ലാവരും അത് ഉൾക്കൊള്ളുകയും നമ്മുടെ സദസ്സിന് യോജിക്കുന്ന രൂപത്തിൽ തന്നെ ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തവസ്സുൽ എന്ന വിഷയത്തിലാണ് ഇന്ന് നമ്മുടെ സംവാദം നടക്കുന്നത്.
അള്ളാഹുവിനോടുള്ള ദുആ വേളയിൽ അവന്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നത് ഷിർക്കാണെന്ന മുജാഹിദ് വാദം ഇസ്ലാമിക വിരുദ്ധമാണ്. മുജാഹിദ് വാദം നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി മഹാത്മാക്കളെ ഇടയാളന്മാരാക്കി പ്രാർത്ഥന നടത്തുന്നത് ഷിർക്കാകുന്നു. പ്രമാണം: 1 ഖുർആൻ, 2 സ്വഹീഹായ പ്രമാണയോഗ്യമായ ഹദീസ്, 3 സ്ഥിരപ്പെട്ട ഇജ്മാ, 4 വ്യക്തമായ ഖിയാസ്. തെളിവുകൾ: ഒരു വിഭാഗം ഉദ്ധരിക്കുന്ന തെളിവുകൾ മറുവിഭാഗം ആവശ്യപ്പെട്ടാൽ മധ്യസ്ഥർ മുഖേന കൈമാറേണ്ടതാണ്. സംവാദ ഘടന.
പ്രിയമുള്ളവരെ, നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. നമ്മൾ മധ്യസ്ഥൻ സൂചിപ്പിച്ചതുപോലെ ഇനി ഇന്ന് ഇവിടെ നടക്കേണ്ട പരിപാടിയുടെ സംവാദത്തിന്റെ ഘടനയാണ് പറയുന്നത്. വിഷയാവതരണം 20 മിനിറ്റ് ആണ് ഓരോ വിഭാഗത്തിനും ഉള്ളത്. രണ്ട് വിഭാഗത്തിൽ നിന്നും നറുക്കിട്ട് ആദ്യ വിഷയാവതരകനെ തീരുമാനിക്കും. നറുക്കിലൂടെയാണ് ആദ്യം ആരാണ് വിഷയം അവതരിപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കുക. അവർ 20 മിനിറ്റ് സംസാരിക്കും. ആദ്യം വിഷയം അവതരിപ്പിച്ചവരോട് രണ്ടാമത് വിഷയം അവതരിപ്പിച്ചവർ ചോദ്യങ്ങൾ ചോദിക്കുന്നതും രണ്ടാം അവതാരകരോട് പിന്നീട് ഒന്നാം അവതാരകർ ചോദ്യങ്ങൾ ചോദിക്കുന്നതുമാണ്. 4 മിനിറ്റാണ് ചോദ്യങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. 5 മിനിറ്റ് ഉത്തരങ്ങൾക്കും. ഈ ക്രമത്തിൽ 8 ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഈ സംവാദത്തിലുണ്ടാകുക. 20 മിനിറ്റ് വിഷയം അവതരിപ്പിച്ച് ആദ്യം രണ്ട് വിഭാഗവും വിഷയം അവതരിപ്പിക്കും. എന്നിട്ട് ആദ്യം വിഷയം അവതരിപ്പിച്ചവരോട് രണ്ടാമത്തെ വിഭാഗം 4 മിനിറ്റുള്ള ചോദ്യം ചോദിക്കും. ആദ്യ വിഭാഗം 5 മിനിറ്റ് ഉത്തരം നൽകും. ആ ക്രമത്തിൽ 8 വീതം ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഈ സംവാദത്തിലുണ്ടാകുക. അവസാനം 10 മിനിറ്റ് വീതം അവലോകനം, അതും നറുക്കെടുപ്പിലൂടെയാണ് തീരുമാനിക്കുക. ആരായിരിക്കണം ആദ്യം അവലോകനം നടത്തേണ്ടത് എന്ന് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കും. രാവിലെ ഇന്ന് നമ്മുടെ പിന്നെ നമ്മൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ള കാര്യങ്ങളാണ്, അത് ഇവിടെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ ഈ പരിപാടി വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ നടക്കണം. അവസാനിച്ചാലും അതിൻ്റെ അതേ അന്തസത്ത നമ്മൾ പിന്നെ കാത്തു സൂക്ഷിക്കണം, അച്ചടക്കം കാത്തു സൂക്ഷിക്കണം. പുറത്തിറങ്ങുമ്പോൾ വളരെ ഏറെ നല്ല അച്ചടക്കത്തോടു കൂടി തന്നെ എല്ലാവരും പിരിഞ്ഞു പോവുകയും വേണം. ഈ പരിപാടി കഴിയുമ്പോൾ ഇത് പ്രത്യേകം സാധാരണയിൽ നിന്ന് വിഭിന്നമായി പ്രത്യേകമായി ഒന്നുകൂടി ഉണർത്തേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകം ഉണർത്തുകയാണ്. എല്ലാവരും സഹകരിക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സുന്നി പക്ഷമാണ് വിഷയം അവതരിപ്പിക്കുന്നതിനുള്ള നറുക്ക് ലഭ്യമായിരിക്കുന്നത് സുന്നി പക്ഷത്തിനാണ്. അപ്പോൾ ആദ്യം വിഷയം അവതരിപ്പിക്കുന്നത് 20 മിനിറ്റ് സുന്നി പക്ഷത്ത് നിന്നാണ്. അതിന് ബഹുമാനപ്പെട്ട അബ്ദുൽ ഗഫൂർ അൻവരി ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു. എല്ലാവരും ഫോണ് സൈലന്റ് ആക്കി വെക്കണം കേട്ടില്ലേ? ഫോണ് റിങ് ചെയ്യാതെ എല്ലാവരും ശ്രദ്ധിക്കുക.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة. صدق الله العلي العظيم. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലുള്ള ആശയ സംവാദമാണ് ഇവിടെ നടക്കാനുള്ളത്. നമുക്കറിയാം, നമ്മൾ സുന്നികളുടെയും മുജാഹിദുകളുടെയും ഇടയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസമുള്ള, തർക്കമുള്ള ഒട്ടനവധി വിഷയങ്ങൾ. കൂട്ടത്തിൽ മുജാഹിദ് പക്ഷം ഷിർക്കാണെന്നും നമ്മൾ സുന്നികൾ ഷിർക്കല്ല എന്നും പറയുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇസ്തിഗാസ, തവസ്സുൽ എന്നിങ്ങനെ രണ്ട് വിഷയങ്ങൾ. അതായത് അഭൗതിക മാർഗത്തിൽ അതല്ലെങ്കിൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി മഹാന്മാരോട് സഹായം തേടുക, പ്രതീക്ഷിക്കുക. സാമാന്യമായി ഇതിന് ഇസ്തിഗാസ എന്ന പേരിലാണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തിലായിരുന്നു ഞങ്ങൾ ഇസ്തിഖാമയുടെ പ്രവർത്തകരും KNM-ന്റെ പണ്ഡിതന്മാരും 2019 ആലപ്പുഴ വെച്ചുകൊണ്ട് നടന്ന സംവാദവും അതിനു മുമ്പ് നടന്ന ചില സംവാദങ്ങളൊക്കെ. എന്നാൽ ഇന്നത്തെ ഈ സംവാദം നടക്കുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ സംവാദത്തിന്റെ മുമ്പ് സ്വാഭാവികമായും ഉണ്ടാകുന്ന രേഖകളിലൊക്കെ കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തിയതുപോലെ ബഹുമാന്യരായ രണ്ട് മധ്യസ്ഥന്മാരും ആമുഖമായി നമ്മെ ഉണർത്തിയതുപോലെ തവസ്സുൽ എന്ന വിഷയത്തിലാണ്. വേദിയിലേക്ക് നോക്കിയാലും ആ കാര്യം വ്യക്തമാണല്ലോ, വിഷയം തവസ്സുൽ.
എന്താണ് തവസ്സുലിനെ കുറിച്ച്? നമ്മുടെ സംവാദ വിഷയം തവസ്സുല. ഈ വിഷയത്തിൽ രണ്ട് വിഭാഗങ്ങൾക്കും രണ്ട് വാദങ്ങളുണ്ട്. ആ രണ്ട് വാദങ്ങളാണ് ബഹുമാന്യരായ മധ്യസ്ഥന്മാർ നമ്മെ വായിച്ച് കേൾപ്പിച്ചത്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, സുന്നികൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വാദം വളരെ വ്യക്തമാണ്, പ്രാമാണികമാണ്. പരിശുദ്ധ ഖുർആനിന്റെ പിൻബലമുണ്ട്, ഹദീസുകളുടെ പിന്തുണയുണ്ട്, സലഫുസ്സാലിഹീങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, അവർ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഞങ്ങളുടെ വാദം? നിങ്ങൾ കേട്ടല്ലോ, വളരെ വ്യക്തമാണ്. സുന്നി വാദം അള്ളാഹുവിനോടുള്ള ദുആവേളയിൽ അവന്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരെ കൊണ്ട് തവസ്സുൽ ചെയ്യുന്നത് ശിർക്കാണെന്ന മുജാഹിദ് വാദം ഇസ്ലാമിക വിരുദ്ധമാണ്. ഇതാണ് നമ്മുടെ വാദം, വളരെ വ്യക്തമാണ്. അള്ളാഹുവിനോടുള്ള ദുആവേളയിൽ ദുആ അള്ളാഹുവിനോടാണ്. ഇങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ മാത്രമല്ല, ഈ സംവാദത്തിന്റെ മുമ്പ് ബഹുമാന്യരായ ഇസ്തിഖാമയുടെ ബന്ധപ്പെട്ട ആളുകൾക്ക് MSMന്റെ ഔദ്യോഗികമായി കൊണ്ട് എഴുതി അറിയിച്ച കത്തിൽ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനാവേളയിൽ വളരെ വ്യക്തമായി കൊണ്ട് എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന അള്ളാഹുവിനോട്, ദുആ അള്ളാഹുവിനോട്. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ തവസ്സുൽ ചെയ്യുന്നത് ശിർക്കാണോ അല്ലേ? ഇതാണ് വാദം. ഇത് മുജാഹിദ് പക്ഷം പ്രചരിപ്പിക്കുന്നു, അത് ശിർക്കാകുന്നു എന്ന്. നമുക്കിവിടെ പറയാനുള്ളത് അത് ശിർക്കാകുന്നു എന്ന വാദം തെറ്റാ, പ്രാമാണികമല്ല. എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത്? പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ തവസ്സുൽ ചെയ്യുന്നതിനെ അംഗീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടല്ലോ, ഫസ്റ്റ് ആദ്യത്തിൽ ഞാൻ ഓതി വെച്ച ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല. സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വ ചെയ്യണേ. വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് വസീല തേടുകയും ചെയ്യണേ. ഈ പരിശുദ്ധമായ ആയത്തിന്റെ പരിധിയിൽ ഞങ്ങളുടെ വാദം തീർത്തും പ്രാമാണികമാണ്. അള്ളാഹുവിലേക്ക് വസീല തേടുക, അള്ളാഹുവിലേക്ക് വസീല തേടുക എന്ന് പറയുമ്പോ അതിൽ അമലുൻ സാലിഹ്, സൽക്കർമ്മങ്ങൾ മാത്രമല്ല, മഹാന്മാരും സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നത് പോലെ മഹാന്മാരും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നവരാണ്. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. സൽക്കർമ്മങ്ങൾ മാത്രമല്ല അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നത്, മഹാന്മാരും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നവരാണ്. മാത്രമല്ല, ഈ ആയത്തിന്റെ തഫ്സീറിൽ കൃത്യമായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ അഅ്മാലും സ്വാലിഹാത്ത് മാത്രമല്ല എന്ന് കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തപ്പെട്ടതായിക്കൊണ്ട് നമുക്കറിയാൻ സാധിക്കും. അത് മാത്രമല്ല, ഹദീസുകൾ പരിശോധിക്കുമ്പോ വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങൾ വസീലയെ തേടണം എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. മഹാന്മാരെ കുറിച്ച്, സ്വാലിഹീങ്ങളെ കുറിച്ച് വസീല എന്ന പ്രയോഗം കൃത്യമായി കൊണ്ട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹത്തുക്കൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, വബ്തഗു ഇലൈഹിൽ വസീല എന്ന ഈ പരിശുദ്ധമായ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാദം കൃത്യമാണ്, പ്രാമാണികമാണ്. ഒരിക്കലും ഇതിനെ ശിർക്കാകുന്നു എന്ന് പറയാൻ സാധ്യമല്ല. മാത്രമല്ല, ഹദീസുകൾ പരിശോധിക്കുമ്പോഴും വളരെ കൃത്യമാണല്ലോ. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ്, അങ്ങനെ പറഞ്ഞാ പിന്നെ തർക്കമില്ലല്ലോ, ചർച്ചയില്ലല്ലോ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് തവസ്സുലാക്കുന്നു. ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വിശദീകരിക്കുന്നില്ല, സമയം വളരെ പരിമിതമാണല്ലോ. അന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാന ഇദാ ഖഹതു ഇസ്തസ്ഖാ ബിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ഫഖാല അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക.